ദിലീപിനെതിരെ യാതൊരു തെളിവും പ്രോസിക്യൂഷൻ ഹാജരാക്കാൻ പറ്റിയില്ല എന്നെങ്കിൽ തീർച്ചയായിട്ടും ദിലീപിന് മാലീഷ്യസ് പ്രോസിക്യൂഷന് പോകും. അതായത് സിബിഐ പോലുള്ള ഒരു ഉന്നത അന്വേഷണ ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷിപ്പിക്കാനായിട്ട് ദിലീപ് ഹർജി മൂവ് ചെയ്യുമെന്നാണ് അറിയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഒരു വിധി സെഷൻസ് കോടതി ഒരു അവസാന വാക്കല്ല. സെഷൻസ് കോടതിക്ക് മുകളിൽ ഹൈക്കോടതിയുണ്ട്, ഹൈക്കോടതി കഴിഞ്ഞാൽ സുപ്രീം കോടതിയുണ്ട്. സെഷൻസ് കോടതിയുടെ വിധിക്ക് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഗവൺമെന്റിന്, സെഷൻസ് കോടതിയിൽ ഒരു ക്രിമിനൽ കേസിൽ എപ്പോഴും വാദി എന്ന് പറയുന്നത് സർക്കാരാണ്. മറ്റേ അതിന്റെ ഡിഫാക്ടോ കംപ്ലൈന്റ് എന്നാണ് യഥാർത്ഥ ഇര എന്നൊക്കെ പറയുന്നത് ഡിഫാക്ടോ കംപ്ലൈന്റ് ആണ്. അവർക്കും പോവാം, ഗവൺമെന്റിനും പോവാം. പക്ഷേ താഴത്തെ കോടതികളിൽ ഉള്ള തെളിവുകളുടെ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ മാത്രം ആ കോടതി ഇന്റർപ്രറ്റ് ചെയ്യുക എന്ന് പറയും. അതായത് മൂന്ന് ഘട്ടമായിട്ടാണ് നമ്മുടെ നിയമം നടത്തുന്നത്. ഒന്ന് ലെജിസ്ലേറ്റീവ്, അതായത് നിയമം നിർമ്മിക്കുന്നത് ഒരു വിഭാഗമാണ്. എക്സിക്യൂട്ടീവ്, അത് നടത്തുന്നത്, അതായത് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെയാണ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിൽ വരുന്നത്. ഇനി ജുഡീഷ്യറി എന്ന് പറയുന്നത് ഈ നിയമം ഇന്റർപ്രറ്റ് ചെയ്യുക, അത് വ്യാഖ്യാനിക്കുക. അപ്പം ഈ താഴത്തെ സെഷൻസ് കോടതിയിൽ ഈ കേസിനെ പറ്റിയിട്ടുണ്ടായ നിയമത്തിന്റെ പ്രത്യേകതകൾ ഈ കോടതി കണ്ടെത്തിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് മാത്രമേ നോക്കുകയുള്ളൂ. പുതിയ തെളിവുകളൊന്നും വരില്ല. പുതിയ വേറെ മറ്റ് പുതിയതായിട്ട് ഒന്നും തന്നെ ഈ കേസിൽ ഉൾക്കൊള്ളാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 8 വർഷം ഒരു കോടതി അതിൻ്റെ നൂലാമാലകൾ ഓരോന്ന് പരിശോധിച്ചതിന് ശേഷം ഹൈക്കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിൽ കവിഞ്ഞൊരു മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഈ കേസിന്റെ ഫോളോ അപ്പ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ കാര്യവും കൃത്യമായിട്ടാണ്. 8 വർഷം എടുത്ത ഒരു കേസ് വിചാരണ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലങ്ങനെ ഒരു തെറ്റ് വരാനുള്ള യാതൊരു സാധ്യതയില്ല. അപ്പൊ ഹൈക്കോടതിയും തീർച്ചയായിട്ടും ഈ വിധി ശരിവെക്കുകയുള്ളൂ. മേ ബി ഒരുപക്ഷെ ശിക്ഷിക്കപ്പെട്ട 6 പ്രതികൾക്ക് ശിക്ഷാവധി, ശിക്ഷ അവർക്ക് ലഭിച്ച ശിക്ഷ കൂടാനേ സാധ്യതയുള്ളൂ. വെറുതെ വിട്ട പ്രതികളെ ഒരിക്കലും വീണ്ടും ശിക്ഷിക്കപ്പെടും എന്ന് തോന്നില്ല. കാരണം അത്ര പെർഫെക്റ്റ് ആയിട്ടായിരുന്നു ഈ കേസ് നടത്തിയത്. മാത്രമല്ല, ഒരു കേസിൽ ഒരു പ്രതിയെ ശിക്ഷിച്ചതിന് ശേഷം ഹൈക്കോടതിയിൽ പോയി വെറുതെ വിട്ട സംഭവങ്ങളുണ്ട്, സുപ്രീം കോടതിയിൽ പോയി വെറുതെ വിട്ട സംഭവങ്ങളുണ്ട്. പക്ഷെ വെറുതെ വിട്ട പ്രതികളെ ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ തിരിച്ച് ശിക്ഷിച്ച ചരിത്രം വളരെ കുറവാണ്. അത് വളരെ സ്പീഡിയായിട്ട് എന്തെങ്കിലും നടന്ന ഒരു ട്രയലിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ പോലീസിന് പറ്റിയ വീഴ്ചയുടെ അടിസ്ഥാനത്തിലൊക്കെയുള്ളൂ. പക്ഷേ ഈ കേസിൽ പെർഫെക്റ്റായിട്ട് വിചാരണ 8 കൊല്ലം നീണ്ട് നടന്നത്. ഇപ്പം പ്രത്യേകിച്ച് ഇതിൽ പ്രത്യേകത എന്ന് പറഞ്ഞത് 2 സെലിബ്രിറ്റീസ് തമ്മിലാണ് കേസ് നടക്കുന്നത്. അപ്പോൾ ഒരു കോടതിയും ഒരു സാധാരണ നിലയിലിട്ട് എല്ലാ കോടതിയും അത്രയും ശ്രദ്ധിച്ച് തന്നെയായിരിക്കും ചെയ്യുന്നത്. എന്നാൽ പോലും ഒരു ചെറിയ പിഴവ് പോലും വരാൻ സാധ്യതയില്ല. കാരണം ഇതിന് പുറകെ മീഡിയാസ് ഉണ്ട്.
മാത്രമല്ല, ഓരോ ഹർജി ഫയൽ ചെയ്യുമ്പോഴും അതിന് മുകളിലായിട്ട് ഹൈക്കോടതി, സുപ്രീം കോടതി പോയി അത് കറക്റ്റ് ചെയ്തിട്ടാണ് വീണ്ടും താഴെ വരുന്നത്. അപ്പോൾ അത്രയും കൃത്യമായിട്ട് നടന്ന ഒരു വിചാരണയ്ക്ക് ഒരിക്കലും ഒരു തെറ്റ് വരാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ ഹൈക്കോടതിയിൽ പോയാലും ഈ വിധി ശരിവെക്കുകയുള്ളൂ. സുപ്രീം കോടതി പോകുന്ന കാര്യവും വളരെ സംശയമാണ്. കാരണം സെഷൻസ് കോടതിയും ഹൈക്കോടതിയും ശരിവെച്ചിട്ടുള്ള ഒരു കാര്യം സുപ്രീം കോടതിയിൽ അഡ്മിഷൻ കിട്ടാൻ തന്നെ പാടായിരിക്കും. അതുകൊണ്ട് ഈ വിധിയിൽ ഒരു മാറ്റവും സംഭവിക്കില്ല എന്നാണ് ഒരു നിയമജ്ഞൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്. ദിലീപിനെ വെറുതെ വിട്ടപ്പം നമുക്കറിയാൻ കഴിഞ്ഞത് ജഡ്ജ്മെന്റ് ഇതുവരെ വന്നിട്ടില്ല. ദിലീപിനെതിരെയുള്ള ഗൂഢാലോചന തെളിയിക്കാൻ പറ്റിയിട്ടില്ല. ഒരു സിംഗിൾ പീസ് ഓഫ് എവിഡൻസ് പോലും കോടതിയിൽ ഹാജരാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ആ രീതിയിലാണ് ജഡ്ജ്മെന്റിൽ വ്യക്തമായിട്ട് ദിലീപിനെതിരെ യാതൊരു തെളിവും പ്രോസിക്യൂഷൻ ഹാജരാക്കാൻ പറ്റിയില്ല എന്നെങ്കിൽ തീർച്ചയായിട്ടും ദിലീപിന് മാലീഷ്യസ് പ്രോസിക്യൂഷന് പോകും. അതായത് പോലീസിനെതിരെ തെറ്റായ കേസ് ചമച്ചതിന് അവർക്കെതിരെ നടപടിക്ക് പോവാം. കൂടാതെ നഷ്ടപരിഹാരം, ഇത്രയും കാലം അദ്ദേഹത്തിന് നേരിട്ടിട്ടുള്ള സാമ്പത്തിക മാനസിക ബുദ്ധിമുട്ടുകൾക്ക് സിനിമാ നടൻ എന്നുള്ള നിലയ്ക്കും വളരെ ഹൈ പ്രൊഫൈൽ എന്നുള്ള ആളെന്നുള്ള നിലയ്ക്കും അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപ നഷ്ടപരിഹാരം ചോദിച്ചുകൊണ്ട് സിവിലായിട്ടും ക്രിമിനലായിട്ടും, സിവിലായിട്ട് കോമ്പൻസേഷന് പോവാം, അല്ലാതെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് പോവാം. അതിനിപ്പോ അപ്പീലുണ്ടെങ്കിൽ പോലും, അപ്പൊ അപ്പീൽ അവർ ഫയൽ ചെയ്യുകയാണെങ്കിൽ പോലും അപ്പീലിന്റെ ആ ഭാഗം വരെ സ്റ്റേ ചെയ്തിട്ട് അപ്പീൽ അനുവദിക്കുന്ന മുറയ്ക്ക് വീണ്ടും ഈ കേസ് സ്റ്റാർട്ട് ചെയ്യും. എന്നാലും ഉടനെ തന്നെ അദ്ദേഹത്തിന് ഫയൽ ചെയ്യും എന്നാണ് ദിലീപ് കൊടുത്ത ഏറ്റവും ലേറ്റസ്റ്റ് ഹിന്ദു പത്രത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നത്. അദ്ദേഹത്തിനെതിരെ ഏതൊക്കെ പോലീസ് ഉദ്യോഗസ്ഥരാണോ അതിന്റെ പിറകിലുണ്ടായിരുന്നത് അവർക്കെതിരെ നടപടിക്ക് പോകും. മാത്രമല്ല, അയാൾക്കെതിരെ ഈ ഒരു കേസ് കെട്ടിച്ചമയ്ക്കാൻ കാരണം ഒരു പറ്റം ആൾക്കാരുടെ ഗൂഢാലോചനയാണെന്നും ആ ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ട് എന്ന് അറിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പുതിയൊരു അന്വേഷണത്തിന് മിക്കവാറും CBIക്കായിരിക്കും അന്വേഷണം മൂവ് ചെയ്യുക. കാരണം കേരള പോലീസാണല്ലോ ഇത് അന്വേഷിച്ചത്. കേരള പോലീസിന്റെ തന്നെ ക്രൈംബ്രാഞ്ച് ആയിരുന്നാലും കേരള പോലീസിന്റെ വിങ്ങാണ്. അപ്പം CBI പോലുള്ള ഒരു ഉന്നത അന്വേഷണ ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷിപ്പിക്കാനായിട്ട് ദിലീപ് ഹർജി മൂവ് ചെയ്യുമെന്നാണ് അറിയപ്പെടുന്നത്. എന്തായിരുന്നാലും ദിലീപിന് അതിനുള്ള അവകാശമുണ്ട്. സ്വാഭാവികമായിട്ട് ആളുകൾ ചോദിക്കും, ഇവർക്ക് അപ്പീൽ പോകാനുള്ള അവകാശമുണ്ടല്ലോ, അപ്പം ഈ പറയുന്ന കോമ്പൻസേഷൻ എങ്ങനെ നിൽക്കും? ഓക്കെ, രണ്ടും ഫയൽ ചെയ്യാം. അപ്പീൽ അവിടെ പെൻഡിങ് ഉണ്ടെങ്കിൽ അപ്പീലിന്റെ വിധി വരുന്നവരെ ഇവിടെ അത് പെൻഡിങ് വെച്ചിട്ട് അപ്പീലിന്റെ വിധി ദിലീപിന് അനുകൂലമാണെങ്കിൽ ഇതുമായിട്ട് മുന്നോട്ട് പോകാം.